റിപ്പോർട്ടർ ടിവിക്കെതിരായ പ്രതിഷേധത്തിൽ shafi parambil, Rahul Mamkootathil team youth കോൺഗ്രസിൽ ഒറ്റപ്പെടുന്നു എന്ന വാർത്ത വരുന്നു. തർക്കത്തെ തുടർന്ന് തിരുവനന്തപുരത്ത് ഭാരവാഹികളുടെ വാട്സാപ്പ് ഗ്രൂപ്പ് പൂട്ടി. വ്യക്തി താൽപര്യത്തിന് വേണ്ടി പാർട്ടിയെ ഉപയോഗിക്കരുതെന്ന് ഭാരവാഹികൾ. സ്ഥാപനങ്ങൾ അടിച്ചു പൊട്ടിച്ചാണോ പ്രതികരിക്കേണ്ടതെന്നും പ്രതിഷേധത്തെ എതിർക്കുന്നവർ ചോദിക്കുന്നുണ്ട്. വാട്സാപ്പ് ഗ്രൂപ്പിലെ വോയിസ് ചാറ്റ് നമുക്കൊന്ന് കേൾക്കാം.
കൊല്ലേശ്യാംലാൽ വിചാരിച്ചാൽ റിപ്പോർട്ടർ ചാനലിനെ തൊടാൻ പറ്റൂല. കാരണം സംഘടനയ്ക്ക് വേണ്ടിയിട്ട് അവനെ വല്ല ചെയ്യാൻ പറ, പാർട്ടിക്ക് വേണ്ടിയിട്ട്, അല്ലാതെ വ്യക്തി താല്പര്യത്തിന് വേണ്ടിയിട്ടല്ല പാർട്ടിയെ ഉണ്ടാക്കാൻ നിൽക്കുന്നതായി. ആ പാർട്ടി പ്രവർത്തകനാണോ? സ്ഥാപനങ്ങൾ അടിച്ചു പൊട്ടിച്ചാണോ മാതൃക കാണിക്കേണ്ടത് പാർട്ടിക്ക് വേണ്ടിയിട്ട്? സംഘടനയുടെ പേരിലാണെങ്കിൽ ശ്യാംലാലിന്റെ അടുത്ത് നേതൃത്വത്തിന്റെ അടുത്ത് ചോദിക്കണമെന്ന് പറ.
റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുകയാണ്. റഹീസ് റഷീദ്, ഷാഫി രാഹുൽ ടീം അത് കൊല്ലയിൽ ശ്യാംലാലിനെ ജയിലിൽ പോയി ഷാഫി ഔദ്യോഗിക വാഹനം ഒഴിവാക്കി കണ്ടതിന് ശേഷം വന്ന ചാറ്റാണോ ഇത്? ഈ ഗ്രൂപ്പിനകത്ത് തന്നെ പാർട്ടിക്കാർക്ക് തന്നെ താല്പര്യമില്ല. വാട്സാപ്പ് ഗ്രൂപ്പ് പൂട്ടിവെച്ചു. ഇപ്പോൾ പുറത്ത് ചെയ്യുന്ന കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ കോൺഗ്രസിനകത്ത് വലിയ രീതിയിൽ പിന്തുണ ഉണ്ടായി വരുന്ന ഒരു സാഹചര്യം കൂടി മുതിർന്ന നേതാക്കളുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കാണുകയാണ്. ഇപ്പോൾ ഹസൻ സംസാരിച്ചത് കേട്ടു, ഇന്നലെ അടൂർ പ്രകാശ് പറഞ്ഞത് കേട്ടു. അപ്പോൾ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിനകത്ത് തന്നെ ഇപ്പോഴും ഉണ്ട് അല്ലേ? പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്നൊക്കെ പറയുന്നത് ഒരു പേരിനൊരു നടപടി, ഒരു പ്രഹസനമാണ് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
സുജയ, ഉറപ്പായും അത് നാട്ടുകാരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു പൊടിക്കൈയായി മാത്രം സസ്പെൻഷനെ കണ്ടാൽ മതി. കാരണം കോൺഗ്രസിന്റെ ഭരണഘടന അനുസരിച്ചുള്ള സസ്പെൻഷൻ നടപടിക്രമങ്ങൾ പോലും അല്ല നടന്നിരുന്നതെന്ന് ഇതിനകം തന്നെ വാർത്തകൾ വന്നതുമാണ്. ഇതിനകത്ത് MM ഹസൻ എടുത്ത ഒരു നിലപാട് ശ്രദ്ധിക്കേണ്ട ഒരു നിലപാടാണ്. കാരണം മുൻപ് കോൺഗ്രസ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് എടുത്ത ഒരു നിലപാടല്ല ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ എടുക്കുന്നത്. ഇന്നലെ അടൂർ പ്രകാശ് സമാന അഭിപ്രായം പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലെ നിയമസഭയിൽ പങ്കെടുക്കാനുള്ള സംരക്ഷണം ഒരുക്കും എന്ന് UDFന്റെ കൺവീനർ കൂടിയായ അടൂർ പ്രകാശ് പറയുന്നത് കണ്ടു. അതിന് പിന്നാലെയാണ് അല്പസമയം മുമ്പ് മുൻ കൺവീനറായ MM ഹസൻ നമ്മളോട് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലോട് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് പാർട്ടി ആവശ്യപ്പെട്ടിട്ടില്ല എന്ന കാര്യം അദ്ദേഹം പറയുന്നു. എന്ന് മാത്രമല്ല, ഒരു നിയമസഭാ സാമാജികന് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുക എന്നത് അദ്ദേഹത്തിന്റെ അവകാശമാണ്. നിയമസഭയ്ക്കകത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് നോക്കാം എന്ന ഒരു നിലപാട് കൂടി എടുക്കുന്നത് കോൺഗ്രസിനകത്ത് രാഹുൽ അനുകൂലമായ ഒരു മുതിർന്ന നേതാക്കൾക്കിടയിൽ ഒരു ചർച്ചകൾ ഉണ്ടായതിൻ്റെ ലക്ഷണമായി തന്നെ കാണണം. പൊതുവികാരം അവസാനിച്ച സമയത്ത് കോൺഗ്രസ് തനി സ്വഭാവത്തിലേക്ക് തിരിച്ചു പോകുന്നതായാണ് അതിനെ നമ്മൾ വിലയിരുത്തേണ്ടത്. മറ്റൊന്ന്, യൂത്ത് കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം ജില്ലയിലെ ഒഫീഷ്യൽ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊല്ലയിൽ ശ്യാംലാൽ റിപ്പോർട്ടർ ചാനലിനെതിരെ റിപ്പോർട്ടർ TV അടിച്ചു തകർക്കും എന്നൊക്കെ പറഞ്ഞതിനെതിരെയുള്ള തർക്കങ്ങൾ, ചർച്ചകൾ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം അതിൻ്റെ തുടർ ചർച്ചയിൽ ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ അടക്കമുള്ളവർ പങ്കാളികളായി. ഷജീറൊക്കെ കൊല്ലയിൽ ശ്യാംലാലിനെതിരായ നിലപാടെടുത്തു. അതിനിടയിലാണ് മറ്റൊരു ഭാരവാഹി ഒരു ഓഫീസ് അടിച്ചു തകർത്തിട്ടാണോ അവരോടുള്ള പ്രതിഷേധം നമ്മൾ കാണിക്കേണ്ടത്, അതൊന്നും പാർട്ടി നിലപാടല്ല എന്ന് പറഞ്ഞ് വലിയ തർക്കങ്ങൾ ഉണ്ടാവുകയും അതിനിടയിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഇനി ചാറ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ അഡ്മിനുള്ളിയാക്കുകയും ചെയ്തു. അതിൽ യൂത്ത് കോൺഗ്രസിനകത്ത് റിപ്പോർട്ടർ ടിവിക്കെതിരായ rahul mamkootathil shafi parambil ടീമിൻ്റെ പോരാട്ടത്തിനെതിരായ പൊതുവായ ഒരു നിലപാട് വരുന്നതാണ് കാണുന്നത്. നേരെ മറിച്ച് കോൺഗ്രസിലേക്ക് പോകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെ അനുകൂലമായ നിലപാടിലേക്ക് കോൺഗ്രസ് നേതൃത്വം പതിയെ പതിയെ പോകുന്ന കാഴ്ച കൂടി കാണുന്നു.
ശരിക്കുമുള്ള നിലപാട് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നു.
സുജയ,
അതല്ലേ റഹീസ് നമ്മൾ ഒരു തരത്തിൽ പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടത്? ആദ്യം നിർബന്ധിതമായി വന്ന ഒരു നിലപാട് പൊതുസമൂഹത്തിന്റെ പൊതുബോധത്തിന്റെ ഒപ്പം നിൽക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാട്. ശരിക്കും ഉള്ളിലുള്ളതൊക്കെ അടൂർ പ്രകാശ് അടക്കം പുറത്തിട്ടത് ഇന്നലെ മുതലല്ലേ? ഇന്നിപ്പോൾ ഹസനെയും നമ്മൾ കേൾക്കുന്നു.
ആ സുജയ പറഞ്ഞതാണ് അതിൻ്റെ അകത്ത് എക്സാക്ട് വാക്ക്. അവരുടെ മനസ്സിലുള്ളത് അല്ലായിരുന്നു ഇതുവരെ rahul mamkootathil വിഷയത്തിൽ പുറത്ത് പ്രകടിപ്പിച്ചിരുന്നത്. അത് പൊതുവികാരം കൂടി മനസ്സിലാക്കി കാപട്യം നിറഞ്ഞ രാഹുലിനെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹിക്കുകയും പുറത്തേക്ക് തള്ളിപ്പറയുകയും ചെയ്യുകയായിരുന്നു കോൺഗ്രസ് നേതാക്കൾ എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ വിവാദങ്ങൾ കെട്ടടങ്ങിയിട്ട് പോലുമില്ല. അന്വേഷണങ്ങളൊക്കെ നാളെ മുതലൊക്കെയാണ് ആരംഭിക്കാനിരിക്കുന്നത്. ആ സമയത്ത് തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന നിലപാട് മാധ്യമങ്ങളോട് തുറന്ന് പറഞ്ഞ് ഞങ്ങൾ രാഹുലിനൊപ്പമാണ് എന്ന് പറയാതെ പറയുന്ന കാണുന്ന ആളുകൾ, ഇപ്പോൾ രാഹുലിനെ അനുകൂലിക്കുന്ന സൈബർ പടയൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അവരെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ ഏറ്റവും മുതിർന്ന നേതാക്കൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി രംഗത്ത് വരുന്നു. ഇതിനൊപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് ഓണാവധിക്ക് ശേഷം പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ രാഹുൽ തീരുമാനിച്ചു എന്നാണ്. രാഹുലിനോട് അടുപ്പമുള്ള ആളുകൾ പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ rahul mamkootathil പേരിനൊരു സസ്പെൻഷൻ മാത്രമാണ്.
അതും തീയതിയിടാത്ത ഒരു സസ്പെൻഷൻ.
കോൺഗ്രസിനകത്ത് പ്രധാനപ്പെട്ട ലീഡറുടെ റോളിൽ തന്നെ നിൽക്കുന്നു.
ഒരു മാസമാണോ 6 മാസമാണോ 3 മാസമാണോ അന്വേഷണമുണ്ടോ ഒന്നും അറിയില്ല.
വി.ഡി.
ഒരു സസ്പെൻഷൻ അങ്ങ് പ്രഖ്യാപിച്ചു. അതിനുശേഷം ചേർത്ത് നിർത്തുന്ന നേതാക്കളെ നമ്മൾ ഒന്നൊന്നായി കാണുകയാണ്.